എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു നേഴ്സിംഗ് റിലേറ്റഡ് വീഡിയോ കേട്ടോ. നമുക്ക് കുറേ അധികം ചോദ്യം വരുന്നുണ്ട്, ഈ നേഴ്സിങ്ങിനെ റിക്രൂട്ട്മെൻറ്റ് നിർത്തിയോ, അതേപോലെ തന്നെ ഇപ്പോൾ ഓവർ ടൈമിൻ്റെ കാര്യമൊക്കെ കുറച്ചില്ലേ, ആ അതെങ്ങനെ കുറേ ന്യൂസിലൊക്കെ കണ്ട് നമ്മളോട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്.
ചേഞ്ചസ് വന്നിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ചുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ.
അപ്പോൾ റിക്രൂട്ട്മെൻറ്റിൻ്റെ കാര്യം പറയാനുള്ളത് നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് എല്ലാം വളരെ കുറച്ചു എന്നുള്ളത്. വെയിൽസിലോട്ട് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് ചെയ്യുന്നുണ്ട്. അതായത് നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ നമ്മൾ നോർക്ക വഴി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതുവഴി നമുക്ക് ഈ ഒരു വെയിൽസിലോട്ടുള്ള റിക്രൂട്ട്മെൻറ്റ് നടത്താൻ പറ്റും. അതല്ലാതെ നമുക്കല്ലാതെയും ഏജൻസീസ് ത്രൂവും ഈ ഒരു എന്താണ് റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സിങ് നടത്താൻ പറ്റും. അതുപോലെ നോർത്തേൺ അയർലൻഡ് ഭാഗങ്ങളിലോട്ടൊക്കെ ചില ട്രസ്റ്റുകളൊക്കെ ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു കുറച്ച് നാളത്തേക്ക് ഒരു മന്ദിപ്പായിരുന്നു, അല്ലെങ്കിൽ വളരെ സ്ലോ ആയിരുന്നു, അല്ലെങ്കിൽ ഇല്ലയെന്ന് തന്നെ പറയാം. പക്ഷേ ഇപ്പം വീണ്ടും ആശ്വാസം വരുന്ന ഒരു വാർത്തയാണ് തരുന്നത്. അതായത് വെയിൽസിലേക്ക് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളൊരു കാര്യമാണ്. അപ്പം ഇപ്പം കുറേ പേര് ഇപ്പോൾ ഒ ഇ ടി പാസ്സായി അല്ലെങ്കിൽ സി ബി ടി വരെ കഴിഞ്ഞ് ഇരിക്കുന്നവരുണ്ട്. അവരെല്ലാം ഭയങ്കര ടെൻഷനിലാണ്, എന്ത് ചെയ്യും, അല്ലെങ്കിൽ ഇത്ര നാളിനുള്ളിൽ നമ്മുടെ പ്രോസസ്സ് എന്താണ്, രണ്ട് വർഷമല്ലേ ഉള്ളൂ ഒ ഇ ടിക്ക് വാലിഡിറ്റി, എന്ത് ചെയ്യുന്നൊക്കെ എല്ലാവരും ടെൻഷനിലായിരുന്നു. അപ്പോൾ വെയിൽസ് നല്ലൊരു സ്ഥലമാണ്. നമ്മളിപ്പോൾ അടുത്ത ആഴ്ച വെയിൽസിലൊരു ട്രിപ്പെല്ലാം പോകാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ വെയിൽസ് ഒരു അടിപൊളി സ്ഥലമാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് ആരും എന്ത് ചെയ്യും, യു കെ തന്നെയാണോ എന്നൊക്കെ ഡൗട്ട് ഉണ്ടാകും. അപ്പോൾ വെയിൽസ് നമ്മുടെ യു കെയുടെ തന്നെ ഭാഗമാണ്. അപ്പം നല്ല ഏരിയയാണ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങോട്ടേക്കും എന്താ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങോട്ടേക്ക് നമുക്ക് റിക്രൂട്ട്മെൻറ്റിന് വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യാം.
വെയിൽസിലേക്കുള്ള കാര്യം പറയുമ്പം പലർക്കും താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ, വെയിൽസ് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ വന്നൊരു മൂന്ന് വർഷം കഴിയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് മാറാം. അതായത് നമ്മുടെ റിലേറ്റീവ് വേറെ റിലേറ്റീവ് ഒക്കെ വേറെ ട്രസ്റ്റിൽ വർക്ക് ചെയ്യുന്നുണ്ട്, അങ്ങോട്ടൊക്കെ മാറണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതങ്ങനെ മാറാൻ പറ്റും.
വേറെ ട്രസ്റ്റിലോട്ട്
അത് മൂന്ന് വർഷം കഴിയണമെന്നില്ല.
അതല്ല ആ അതല്ല മൂന്ന് വർഷത്തിന് മുമ്പേ നമ്മൾ ചേഞ്ച് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ട്രസ്റ്റിനൊരു മണി നമ്മൾ അങ്ങോട്ടേക്ക് ഒരു പെനാൽറ്റി അല്ലെങ്കിൽ ഒരു ഫൈൻ പോലെ നമ്മൾ അങ്ങോട്ടേക്ക് കൊടുക്കേണ്ടി വരും. അത് കൊടുക്കാൻ നമ്മൾ റെഡി ആണെങ്കിൽ വൺ ഇയർ കഴിയുമ്പോഴത്തേക്കൊക്കെ നമുക്ക് മാറാൻ പറ്റും. നമ്മൾ മൂന്ന് വർഷം തന്നെ കടിച്ചു തൂങ്ങി നിൽക്കണമെന്നില്ല.
അങ്ങനെ മാറുന്നവർ ഒരുപാട് പേര് അങ്ങനെ മാറുന്നവരുണ്ട് അങ്ങനെ മാറുന്നവർ ഒരുപാട് പേരുണ്ട്.
ഒത്തിരി പേര് അങ്ങനെ മാറുന്നവരുണ്ട്. പക്ഷേ ഒരു പർട്ടിക്കുലർ എമൗണ്ട് നമ്മൾ കൊടുക്കേണ്ടി വരും. കാരണം നമ്മൾ ഇതിൻ്റെ കോൺട്രാക്ട് സൈൻ ചെയ്തിട്ടാണല്ലോ വരുന്നത്.
അതെ,
അതുപോലെ തന്നെ ഇപ്പോൾ എൻ എച്ച് എസ് ട്രസ്റ്റുകളിലൊക്കെ ഓവർ ടൈം, അതായത് നമുക്കറിയാം നമുക്ക് ഒരു വീക്കിൽ നമ്മൾ ഒരു പെർമനൻറ്റ് വർക്കിംഗ് അവേഴ്സ് അല്ലെങ്കിൽ വർക്ക് ഫുൾ ടൈം വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിൽ തേർട്ടി സെവൻ പോയിൻറ്റ് ഫൈവ് അവേഴ്സാണ് നമ്മൾ ഒരു വീക്കിൽ വർക്ക് ചെയ്യുന്നത്. അതല്ലാതെ നമ്മൾ എക്സ്ട്രാ ഡ്യൂട്ടി ചെയ്യുന്നതിനെയാണ് ബാങ്ക് ഡ്യൂട്ടി അല്ലെങ്കിൽ ഓവർ ടൈം എന്ന് പറയുന്നത്. അതിന് നമുക്ക് എക്സ്ട്രാ പേയ്മെൻറ്റ് കിട്ടും. അതായത് ഓവർ ടൈം പേയ്മെൻറ്റ് നമുക്ക് അല്ലാതെ കിട്ടും. അപ്പം യു കെയിൽ നമുക്കറിയാം പണ്ട് തൊട്ടേ ഒരുപാട് ബാങ്ക് ഡ്യൂട്ടീസ് ബാക്കിയുണ്ട്. അതായത് ഒരുപാട് ബാങ്ക് ഡ്യൂട്ടീസ് ഉണ്ടാവും. കാരണം നമ്മൾക്കിപ്പം മൂന്ന് ദിവസത്തെ ഡ്യൂട്ടി കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ദിവസമോ ഒക്കെ നമുക്ക് എക്സ്ട്രാ നമുക്ക് അവേഴ്സ് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി മണി നമുക്കിപ്പോൾ നമ്മുടെ ലെഷർ ആക്ടിവിറ്റീസിനോ അല്ലെങ്കിൽ അല്ലാത്ത എന്ത് ആവശ്യത്തിന് വേണ്ടിയെങ്കിലും നമുക്കിപ്പോൾ നാട്ടിലോട്ട് പെട്ടെന്ന് കുറച്ച് പൈസ അയക്കണമെങ്കിൽ ഒരു രണ്ട് ബാങ്ക് ഡ്യൂട്ടിയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു മണി ഉണ്ടാക്കാനുള്ളൊരു ഒരു പോസിബിലിറ്റി ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഈ ഒരു ബാങ്ക് ഡ്യൂട്ടി അല്ലെങ്കിൽ ഓവർ ടൈം എന്നൊക്കെ ഉള്ളത് വളരെയധികം കുറച്ചു. അതായത് കുറച്ചെന്ന് വെച്ചാൽ കംപ്ലീറ്റ്ലി ഇല്ലാതാക്കി എന്നുള്ളതല്ല, ഭയങ്കര കുറവാണ് ഇപ്പോൾ കിട്ടുന്നത് നമുക്ക് ബാങ്ക് ഡ്യൂട്ടീസ്. ഇപ്പം എല്ലാ ഏകദേശം എല്ലായിടത്തെ ട്രസ്റ്റുകളും ഈ ഒരു ബാങ്ക് ഡ്യൂട്ടി എന്നുള്ളത് കുറച്ചിട്ടുണ്ട്. മുമ്പൊക്കെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ബാങ്ക് സ്റ്റാഫ് തന്നെ ഉണ്ടായിരുന്നു. അതായത് ഒരു ട്രസ്റ്റിന് ഒരു ടെമ്പററി സ്റ്റാഫിംഗ് സിസ്റ്റം ഉണ്ട്. അതായത് ഇപ്പോൾ ചില നേഴ്സസ് അവർക്ക് പെർമനൻ്റ് ആയിട്ട് എവിടെയും വർക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ ഈ ബാങ്കിൽ രജിസ്റ്റർ ചെയ്യും. ബാങ്കിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ ഇവിടെ പി ആർ കിട്ടിയവരൊക്കെ ഓൾറെഡി ഇവിടുത്തെ പെർമനൻറ്റ് റെസിഡൻസി ഒക്കെ ഉള്ളവർക്കാണെങ്കിൽ ഒരു കമ്പനിയുടെ സ്പോൺസർഷിപ്പ് ഒന്നും വേണ്ട ആവശ്യമില്ല ഇവിടെ നിൽക്കാനായിട്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ എന്ത് ചെയ്യും, അവർക്ക് ജസ്റ്റ് ഇപ്പോൾ മോർട്ട്ഗേജ് അടയ്ക്കാനോ അല്ലെങ്കിൽ അവരുടെ കാറിൻ്റെ ലോൺ അടയ്ക്കാനോ ഉള്ള എമൗണ്ട് ഉണ്ടാക്കിയാൽ മതിയായിരിക്കും. അപ്പോൾ അവർക്ക് ഈ ഒരു thirty seven point five hours ഒന്നും ഡ്യൂട്ടിക്ക് പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ ബാങ്ക് ഡ്യൂട്ടിക്ക് അല്ലെങ്കിൽ ഏജൻസി ഡ്യൂട്ടി എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ, അങ്ങനെയുള്ളതിന് രജിസ്റ്റർ ചെയ്യും. എന്നിട്ട് അവർ അവർക്ക് ബാങ്ക് ഓപ്ഷൻസ് കിട്ടുമ്പോൾ അവർക്ക് ചെയ്യണമെന്ന് തോന്നുവാണെങ്കിൽ അവർ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റൽ പിക്ക് ചെയ്ത് അതിന് പോകും. അതായത് ഇപ്പം ഈ ഒരു ഹോസ്പിറ്റലിൽ തന്നെ ഇപ്പോൾ ഏജൻസി ഡ്യൂട്ടി ഒക്കെ ആണെങ്കിൽ മറ്റ് ഹോസ്പിറ്റൽസിലോട്ട് നമുക്കിപ്പോൾ നമ്മുടെ സെയിം ട്രസ്റ്റിലായിരിക്കണം എന്നില്ല, ചിലപ്പോൾ കെയർ ഹോംസിലായിരിക്കും. അതല്ലെങ്കിൽ നമുക്ക് ഇപ്പോൾ ഇവിടുത്തെ ഇപ്പോൾ ബാത്ത് ബാത്തിലെ ഹോസ്പിറ്റൽ അല്ലെങ്കിൽ ഗ്ലോസ്റ്റർ, അങ്ങനെ എവിടെ ഏത് ട്രസ്റ്റിലും വേക്കൻസീസ് വരുമ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോകാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ആ ഒരു രീതി വളരെ കുറച്ചു. ഇപ്പം മാക്സിമം ഇപ്പം ആ ഒരു ഒരു ട്രസ്റ്റിലുള്ള സ്റ്റാഫിനെ കൊണ്ട് തന്നെ അവർ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കൊക്കെ ഇപ്പം എക്സ്ട്രാ സ്റ്റാഫുള്ള വാർഡിൽ നിന്ന് പുൾ ഔട്ട് വിട്ടും അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ അവർ മാക്സിമം മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി നോക്കുക. കാരണം ട്രസ്റ്റിനും ഇപ്പോൾ ഫിനാൻഷ്യലി പ്രോബ്ലംസ് കുറേ ഉണ്ടെന്നൊക്കെയാണ് എല്ലാ ട്രസ്റ്റുകൾക്കും ഫിനാൻഷ്യൽ പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർ ഈ ഒരു റിക്രൂട്ട്മെൻറ്റിൻ്റെ കാര്യവും അതുപോലെ തന്നെ ഈ ഒരു ബാങ്കിൻ്റെ കൊടുക്കുന്ന കാര്യമെല്ലാം പരമാവധി കുറച്ചു. ഒരു സ്റ്റാഫിനെ നമ്മൾ റിക്രൂട്ട് ചെയ്ത് കൊണ്ടുവരുമ്പം ഒരു പാക്കേജ് ആയിട്ടാണ് അവർ കൊണ്ടുവരുന്നത്. ഓവർസീസിന് ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് മാത്രമൊന്നുമല്ല, നേപ്പാൾ, അതല്ലാതെ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ഫിലിപ്പീൻസിൽ നിന്നൊക്കെ ഇവരിങ്ങോട്ടേക്ക്, നൈജീരിയൻസ്, ഗാന, അങ്ങനെയുള്ള ഏരിയാസിൽ നിന്നൊക്കെ ഇങ്ങോട്ടേക്ക് അവർ ആൾക്കാരെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഒരു നേഴ്സിനെ കൊണ്ടുവരുമ്പോൾ അവർക്ക് ഇത്രമാത്രം രൂപ ചിലവാകുന്നുണ്ട്. അവരൊരാളെ കൊണ്ടുവരാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഇവിടെ വന്നു കഴിയുമ്പോൾ നമ്മുടെ visa fees, O E T, I L T S പഠിച്ചതിൻ്റെ fees, C B T എക്സാമിൻ്റെ ഫീസ്, എല്ലാത്തിൻ്റെയും ക്യാഷ് നമുക്ക് അവർ തിരിച്ച് റീപേയ്മെൻറ്റ് തരുന്നുണ്ട്. അത് മാത്രമല്ല, വന്ന് ഫസ്റ്റ് ത്രീ മന്ത് വരെ അക്കോമഡേഷൻ ഫ്രീ ആയിട്ട് തരുന്നുണ്ടായിരുന്നു. ആ ഒരു അത്രയും വരുന്ന ടൈമിൽ നമുക്ക് നിൽക്കാൻ ആദ്യത്തെ ഒരു പത്ത് ദിവസമെങ്കിലും നമുക്ക് മോശമില്ലാതെ പിടിച്ച് നിൽക്കാനുള്ള ഗ്രോസറീസ് അവർ സപ്ലൈ ചെയ്യുന്നുണ്ടായിരുന്നു. ഞാനൊക്കെ വന്ന സമയത്ത് കോവിഡ് ഐസൊലേഷൻ്റെ ടൈമായിരുന്നു. അപ്പോൾ ഹോട്ടൽ സ്റ്റേ ഫുള്ള് ട്രസ്റ്റാണ് സ്പോൺസർ ചെയ്തത്. അപ്പം ഏകദേശം ഒരു ലക്ഷത്തിലധികം രൂപ വരും ഈ ഒരു ഹോട്ടൽ സ്റ്റേക്കൊക്കെ. അപ്പോൾ അത് അവരാണ് സ്പോൺസർ ചെയ്യുന്നത്. നമുക്ക് ആ ടൈമിലുള്ള ഫുഡ്, അത് കഴിഞ്ഞ് നമുക്ക് ഇങ്ങോട്ടേക്ക് എയർപോർട്ടിൽ നിന്ന് നമ്മുടെ അക്കോമഡേഷനിലേക്കുള്ള ടാക്സി, പിന്നെ ഒരു പത്ത് ദിവസത്തേക്കെങ്കിലും ഇവിടെ നിൽക്കാനുള്ള ഒരു, നമ്മളിവിടെ വന്നതല്ലേ നമുക്കൊന്നും അറിയില്ല. അപ്പം ഫസ്റ്റ് നമുക്ക് നമുക്ക് ജീവിച്ചു പോകാനുള്ള ഗ്രോസറി ഐറ്റംസ് അവർ സപ്ലൈ ചെയ്യും. Pillow, duvet, bedsheet cover, duvet cover എല്ലാവരും നമുക്ക് സ്പോൺസർ ചെയ്യും. നമ്മളെ നന്നായിട്ടൊരു പാമ്പർ ചെയ്ത് കൊണ്ടേ നടക്കുന്ന ഒരു രീതിയാണ് നമ്മളിങ്ങോട്ടേക്ക് വന്നു കഴിയുമ്പം. അപ്പം അത്രമാത്രം ഇവർ പൈസ ചിലവാക്കിയിട്ടാണ് ഓരോ നേഴ്സിനെയും ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നത്. അപ്പം ഇവർക്ക് ഇപ്പം നമുക്കറിയാം ഒരു ടൈമിൽ ഒരു ഈ ഒരു കഴിഞ്ഞ ഒരു കോവിഡിന് മുമ്പും ഒരു രണ്ട് വർഷം തൊട്ട് ഇങ്ങോട്ടേക്ക് ഒരുപാട് നേഴ്സിംഗ് സ്റ്റാഫുകൾ അല്ലെങ്കിൽ ഓവർസീസ് റിക്രൂട്ട്മെൻറ്റ് നടത്തിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ എല്ലാം ഒരു ഫിനാൻഷ്യലി ഒരു ബേർഡൻ ട്രസ്റ്റുകൾക്കൊക്കെ വന്നിട്ടുണ്ടാകും. ഗവൺമെൻറ് സപ്ലൈ കൊടുക്കുന്നുണ്ട് എങ്കിൽ പോലും ഒരു പരിധി വരെ ഇതൊക്കെ ഒരു കാരണമായിട്ടുണ്ടാകും ഈ റിക്രൂട്ട്മെൻറ്റ് സ്റ്റോപ്പ് ചെയ്യുന്നതിനും. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു ഓവർ ടൈം അല്ലെങ്കിൽ ഈ ബാങ്ക് ഡ്യൂട്ടീസ് എല്ലാം കുറയ്ക്കുന്നതിന് ഇതൊക്കെ ഒരു കാരണമാകാം. അപ്പോൾ ഇപ്പം എല്ലാ നേഴ്സസും ഒരിച്ചിരി ഒരു വിഷമത്തിലാണ്. കാരണം അവർക്ക് ബാങ്ക് ഡ്യൂട്ടീസ് ചെയ്യാൻ കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഓവർ ടൈം ഡ്യൂട്ടീസ് ചെയ്യാൻ കിട്ടുന്നില്ല എന്നുള്ളൊരു വിഷമമുണ്ട്. ഇപ്പം നമുക്കൊരു പെർമനൻറ്റ് ഡ്യൂട്ടി ഉള്ളവർക്കതൊരു പ്രശ്നമില്ല. പക്ഷേ ടെമ്പററി ഒരു സ്റ്റാഫിങ്ങിലോട്ട് അല്ലെങ്കിൽ ഈ ബാങ്ക് ഡ്യൂട്ടീസ് മാത്രം ചെയ്തു വരുന്ന നേഴ്സസിന് അതിനൊരു ബുദ്ധിമുട്ടായിരിക്കും. കാരണം അവർക്ക് ഡ്യൂട്ടീസ് കിട്ടാൻ ഇനി ഭയങ്കര പാടായിരിക്കും.
അപ്പോൾ ഈ ഏജൻസി ഡ്യൂട്ടിയുടെ കാര്യം പറയുമ്പം എനിക്ക് പറയാനുള്ളത്, ഒരു കണക്ക് പറഞ്ഞാൽ അത് ചെയ്യുന്നൊരു മോശമായിട്ടുള്ള കാര്യമല്ല. കാരണം ഒരു ഏജൻസി ഡ്യൂട്ടി സ്റ്റാഫിന് കിട്ടുന്നത് വൺ ഷിഫ്റ്റിന് രണ്ടായിരം പൗണ്ട് വരെ കിട്ടുന്നുണ്ട്.
അതായത്
പക്ഷേ നിങ്ങൾക്ക് ഇരുന്നൂറ് പൗണ്ടൊക്കെ കിട്ടുന്നുള്ളൂ. അതായത് നമ്മൾ നോർമൽ വർക്ക് ചെയ്യുന്നവർക്ക് ഇരുന്നൂറ് പൗണ്ട്. പക്ഷേ അത് ഒരു ന്യായമായ കാര്യമാണോ?
അത് ഒരു തവണ ഒരു ഇടയ്ക്ക് ഇവിടെ ഭയങ്കരമായിട്ട് സ്റ്റാഫ് ഷോർട്ടേജ് ആയിരുന്നല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് എന്ത് എത്ര പൈസ കൊടുത്തിട്ടും ആൾക്കാർ ഇവർ വിളിക്കുന്ന ഒരു രീതിയായിരുന്നു. അതായത് അത്രയ്ക്ക് സ്റ്റാഫ് ഷോർട്ടേജ് ഇവിടെ രൂക്ഷമായിരുന്നു.
ഓക്കെ, അങ്ങനെ അപ്പോൾ ഇനി മുതൽ നീ നീ പറയുന്നത് അങ്ങനെയുള്ളവർക്കും പണിയായിരിക്കും.
എല്ലാവർക്കും ഇനി പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. കാരണം നമ്മുടെ
അതായത് ഷിഫ്റ്റ് ഏജൻസി ഡ്യൂട്ടി മാത്രം ചെയ്യുന്നവർക്കും ഇനി മുതൽ ഷിഫ്റ്റ് ഉണ്ടാവില്ല എന്ന് പറയുന്നത്.
കാരണം നമ്മുടെ സ്വന്തം ട്രസ്റ്റിൽ വർക്ക് ചെയ്യുന്നവർക്ക് ഒരു ബാങ്ക് ഡ്യൂട്ടി എടുക്കുമ്പം അവർക്ക് ഒരു ഇത്ര എമൗണ്ട് കൊടുത്താൽ മതി. അപ്പോൾ അതുപോലെ ഇവർ തരുന്നില്ലെങ്കിൽ ഇപ്പോൾ ഏജൻസിക്കാരുടെ കാര്യം പറയാനുണ്ടോ? ഏജൻസിക്കാർക്കും അത്രയും, കാരണം ഏജൻസിക്കാർക്ക് നമ്മൾ ട്രസ്റ്റ് സ്റ്റാഫിന് കൊടുക്കുന്ന ഡബിൾ പേയ്മെൻറ്റ് കൊടുത്തിട്ടാണ് ഏജൻസി സ്റ്റാഫിനെയൊക്കെ കൊണ്ടുവരുന്നത്. അപ്പോൾ ഏജൻസി ഡ്യൂട്ടിക്കാർക്ക് ഇനിയിപ്പോൾ പ്രശ്നമായിരിക്കും. കാരണം ഒരു ട്രസ്റ്റിലെ ബാങ്ക് സ്റ്റാഫ്, നോർമൽ അവിടുത്തെ സ്റ്റാഫ്സ് ബാങ്ക് ഡ്യൂട്ടി എടുക്കുന്നതിൻ്റെ ഇരട്ടി സാലറി ഒരു ഏജൻസി സ്റ്റാഫിന് കൊടുക്കുന്നുണ്ട്. അപ്പം ഒരു ബാങ്ക്, അതായത് സ്വന്തം ട്രസ്റ്റിൻ്റെ സ്റ്റാഫിന് അവർ ബാങ്ക് ഡ്യൂട്ടീസ് മാക്സിമം കുറയ്ക്കുവാണെങ്കിൽ അവർ ഏജൻസിക്കാർക്കും അതിന് നന്നായിട്ട് ബാധിക്കാൻ ചാൻസ് ഉണ്ട്. കാരണം അവർക്ക് പോലും ഇനി ഡ്യൂട്ടീസ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ ഒരു ലക്കി ഫാക്ടർ ഉള്ളത് കെയർ ഹോംസ് ആണ്. കാരണം പ്രൈവറ്റ് ആയിട്ടുള്ള കെയർ ഹോംസിലും അവിടെയൊക്കെ നമുക്ക് വേണമെങ്കിൽ ഈ ഒരു ബാങ്ക് ഡ്യൂട്ടി അല്ലെങ്കിൽ ഏജൻസി ഡ്യൂട്ടി ആയിട്ട് ചെയ്യാൻ പറ്റും. കാരണം അത് എൻ എച്ച് എസിൻ്റെ അണ്ടറിൽ വരുന്നതല്ലാത്ത പ്രൈവറ്റ് കെയർ ഹോംസ് ഉണ്ടല്ലോ, അവിടെയൊക്കെ നേഴ്സായിട്ട് നമുക്കിപ്പോഴും വർക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് ഫ്ലെക്സിബിൾ ആയിട്ട് നമുക്ക് thirty seven point five hours ആണ്, അതല്ലാതെ ട്വൻറ്റി അവേഴ്സ് നമുക്ക് എക്സ്ട്രാ അവേഴ്സ് വർക്ക് ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെ ചെയ്യാം, അതൊരു ഓപ്ഷൻ അവിടെയുണ്ട്. അതല്ലാതെ എൻ എച്ച് എസിൻ്റെ അണ്ടറിലോട്ട് വരുമ്പോഴത്തേക്കും ഇതിനിയൊരു പ്രശ്നമായിട്ട് വരും. പിന്നെ ഇതൊക്കെ ഇനി എത്ര നാളത്തേക്കാണെന്ന് അറിയില്ല. ചിലപ്പോൾ ടെമ്പററി ആയിട്ടുള്ളൊരു സ്റ്റോപ്പേജ്, ഒരു സ്റ്റോപ്പ് അവരൊന്ന് ചെക്ക് ചെയ്ത് നോക്കുമായിരിക്കും. കാരണം ഇപ്പോൾ ഒരുപാട് ആൾക്കാർ റിക്രൂട്ട് ചെയ്തല്ലോ, അപ്പോൾ അവരൊന്ന് ചെക്ക് ചെയ്ത് നോക്കുമായിരിക്കും. ഇതൊക്കെ നിർത്തിക്കഴിഞ്ഞാൽ സ്റ്റാഫിങ് ഓക്കെ ആയി പോകുമോ ചെക്ക് ചെയ്യുമായിരിക്കും. ഇല്ല എന്നറിഞ്ഞു കഴിയുമ്പോൾ അവരെന്താണെങ്കിലും വീണ്ടും ഇത് പഴയ പോലെ തന്നെ എല്ലാം റീസ്റ്റാർട്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട്. കാരണം ഇവിടെ സ്റ്റാഫ് ഷോർട്ടേജ് ഇപ്പോൾ പഴയ പഴയ പോലെ തന്നെ നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വെയിറ്റിംഗ് ലിസ്റ്റ്, അതായത് പേഷ്യൻസിൻ്റെ വെയിറ്റിംഗ് ലിസ്റ്റ് മൂന്നും ആറും മാസമൊക്കെ ഒരു നമുക്കൊരു അസുഖം കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അതിനൊരു ഓപ്പറേഷൻ ചെയ്യാനായിട്ട് നമുക്ക് ഒരു മാസം അല്ലെങ്കിൽ ആറ് മാസം വരെയൊക്കെ വെയിറ്റ് ചെയ്തിരിക്കേണ്ട അവസ്ഥയുണ്ട്. അല്ലാതെ അത്രയ്ക്ക് സീരിയസ് ആയിട്ട് എമർജൻസി ആയിട്ടുണ്ടെങ്കിൽ മാത്രമേ അവർ ഇമ്മീഡിയറ്റ്ലി കയറ്റുള്ളൂ. ബാക്കിയെല്ലാം തന്നെ വെയിറ്റിംഗ് ടൈം കൂടുതലാണ്. അതല്ല നമ്മളിപ്പോൾ ഒരു സാധാരണ വയറുവേദനയായിട്ടോ അല്ലാതെ വന്നാലും നമുക്ക് ഒത്തിരി വെയിറ്റിംഗ് ടൈം ഉണ്ട്. ഇപ്പോൾ കുറേ പേര് കമൻറ്റ് പറയുമായിരിക്കും ഒരു എൻ എച്ച് എസിൻ്റെ അണ്ടറിൽ സ്റ്റാഫായിട്ട് നിന്നതിന് അവരെ കുറ്റം കുറ്റം പറയുന്നതല്ല, ഇവിടുത്തെ ഒരു രീതി പറയുന്നതാണ്. ചിലർക്കത് കുറ്റമായിട്ട് തോന്നുമായിരിക്കും.
കാരണം ഇവിടെ വന്ന് ഇപ്പോൾ ഞാൻ ഹോസ്പിറ്റലിലോട്ട് എനിക്കൊരു അസുഖമായിട്ട് പോയി കഴിഞ്ഞാലും ഒരു സ്റ്റാഫ് എന്നുള്ള പ്രിവിലേജ് ഒന്നും എനിക്കില്ല. എന്നെയും സാധാരണ ഒരു പേഷ്യൻറ്റിനെ എല്ലാ മറ്റുള്ളവരെ എങ്ങനെയാണ് കൺസിഡർ ചെയ്യുന്നത് അതുപോലെ തന്നെയാണ്. അപ്പോൾ ഒരു പേഷ്യൻ്റ് എന്ന രീതിയിലും അല്ലെങ്കിൽ ഒരു സ്റ്റാഫ് എന്ന രീതിയിലും ഇവിടെ സെയിം ആണ്. അതായത് ഇപ്പോൾ ഒരു വെയിറ്റിംഗ്, നമുക്കൊരു വെയിറ്റിംഗ് ഒരു പേഷ്യൻറ്റിന് ഇത്ര മണിക്കൂർ ഇപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഉണ്ടെങ്കിൽ ഞാനതിൻ്റെ ബാക്കിൽ നിന്നാലേ എനിക്കും കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു സ്റ്റാഫ് ഷോർട്ടേജും അതുപോലെ തന്നെ ഈ സ്റ്റാഫ് സ്റ്റാഫ്സിനെ ഇനിയും റിക്രൂട്ട് ചെയ്താലേ ഈ ഒരു ഷോർട്ടേജ് പരിഹരിക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഷോർട്ട് സ്റ്റാഫ്സ് ഇനഫ് ഉണ്ടെങ്കിൽ മാത്രമേ എൻ എച്ച് എസിൻ്റെ വെയിറ്റിംഗ് ലിസ്റ്റും കുറയുള്ളൂ. പിന്നെ ബാങ്ക് ഡ്യൂട്ടി ഇല്ലാന്ന് വിചാരിച്ച് അല്ലെങ്കിൽ ഇപ്പം നിർത്തിയെന്ന് വെച്ചാൽ ആരും ടെൻഷൻ അടിക്കണം. കാരണം നമ്മുടെ അത്യാവശ്യം ചിലവുകളും ഒക്കെ കഴിഞ്ഞ് പോയി നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. കാരണം ഞാനിവിടെ വന്ന് ആദ്യത്തെ, അതായത് എൻ്റെ മറ്റേണിറ്റി ലീവ് കഴിഞ്ഞ് ഞാൻ തിരിച്ച് കയറുന്നത് വരെ ഞാൻ ബാങ്കിലൊന്നും രജിസ്റ്റർ ചെയ്തിട്ടില്ലായിരുന്നു. എൻ്റെ നോർമൽ, അതായത് റെഗുലർ ഡ്യൂട്ടീസ് മാത്രമാണ് മാത്രം ചെയ്താണ് ഞങ്ങളിവിടെ സർവൈവ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വലിയ മുട്ടൊന്നും വരത്തില്ല. അതല്ലാതെ നമുക്കിപ്പോൾ മറ്റെന്തെങ്കിലും എമർജൻസീസ്, ഇപ്പം നാട്ടിലല്ലാതെ നമുക്ക് എന്തെങ്കിലും ലോണും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലേ പ്രശ്നമുള്ളൂ. അതല്ലാതെ ഒരു നോർമൽ ഫാമിലിക്ക് നമുക്ക് വലിയ ബുദ്ധിമുട്ട് വരത്തില്ല ഇപ്പോൾ ബാങ്ക് ഡ്യൂട്ടീസ് ഇല്ലെങ്കിൽ. ഇത് മെയിനായിട്ട് ഇനി അഫക്റ്റ് ചെയ്യാൻ പോകുന്നത് നമ്മൾ ഈ ഒരു ബാങ്ക് ഡ്യൂട്ടീസ് മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന സ്റ്റാഫ്സ് ഉണ്ട്, അതല്ലെങ്കിൽ ഏജൻസീസ്, ഇപ്പോൾ എൻ എച്ച് എസിൽ തന്നെ ഏജൻസീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്റ്റാഫ് ഉണ്ടാകും. അങ്ങനെയുള്ളവർക്ക് ഇത് പ്രശ്നം വരുള്ളൂ.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഒരു ബൈ പറഞ്ഞാ ആമി.